ആവർത്തിച്ച് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നുണ്ടല്ലോ, ഭയങ്കര ഇറിറ്റേറ്റിംഗാണ്. നമ്മൾ ബഹളം ഉണ്ടാക്കും, വഴക്കുണ്ടാക്കും. ഒരു കാര്യം പറഞ്ഞ് എന്നിട്ട് മനസ്സിലായില്ല, പിന്നെയും പറയേണ്ടി വന്നു, പിന്നെയും ചോദിച്ചാൽ കിടന്ന് പിന്നെ ബഹളമാണ്, പിന്നെ പറച്ചിലൊന്നുമില്ല. ഇന്നത്തെ വചനഭാഗത്തിൽ ഈശോയോട് ശിഷ്യന്മാർ ചോദിക്കുകയാണ്, നിന്നെ കണ്ട് വിശ്വസിക്കേണ്ടതിന് എന്ത് അടയാളമാണ് നീ ഞങ്ങൾക്ക് നൽകുക എന്ന്. ഇത് ആദ്യമായിട്ട് ചോദിച്ചതല്ല, ഇതിന് മുൻപും ഈ ശിഷ്യന്മാർ ഇത് ചോദിച്ചിട്ടുണ്ട്. ഈ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായം മുപ്പതാമത്തെ വാക്യത്തിലാണ് ഇപ്പൊ ഈ ചോദ്യം ചോദിക്കണേ. ഇതിന്റെ തൊട്ട് മുമ്പിലേക്ക് ഒന്ന് വായിച്ചു നോക്കിക്കോ. അവിടെ ഈശോ അങ്ങോട്ട് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ അപ്പം ഭക്ഷിച്ചത് കൊണ്ടാണ് എന്നെ വിശ്വസിക്കുന്നത്, അടയാളങ്ങൾ കണ്ടത് കൊണ്ടാണ് എന്നെ വിശ്വസിക്കുന്നത്, അങ്ങനെയല്ല ആവേണ്ടതെന്നൊക്കെ ഈശോ പറഞ്ഞതിന് ശേഷമാണ് ഈ ചോദ്യം തന്നെ. ആവർത്തിച്ച് ഒരു കാര്യം പറയേണ്ടി വരുമ്പം നമ്മളെല്ലാവരും അസ്വസ്ഥരാവാറുണ്ട്. പക്ഷെ ഇന്നത്തെ വചനത്തിൽ ഈശോ അസ്വസ്ഥനാവുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷ സന്ദേശം. എന്നിട്ട് ഈശോ വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ്, മക്കളെ അങ്ങനെയല്ലെന്നേ, ഇത് ഇങ്ങനെയല്ല, ഇത് അടയാളം, ഇത് ജീവന്റെ അപ്പമാണ് എന്നൊക്കെ പറഞ്ഞ് ഈശോ അങ്ങ് വിശദീകരിച്ചു കൊടുക്കുകയാണ്. നമ്മളെ കൊണ്ട് സാധിക്കണം അങ്ങനെ വിശദീകരിച്ചു കൊടുക്കാൻ. അങ്ങനെ വിശദീകരിച്ചു കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലുണ്ടല്ലോ പല തരത്തിലുള്ള ബഹളങ്ങളാണ് വീട്ടിലുണ്ടാവുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ പോവുകയാണ്. വീണ്ടും വീണ്ടും പ്രശ്നം അങ്ങ് കൂടുകയാണ്. മനുഷ്യന്മാർ പലതരത്തിലാന്നേ, ഒരേ കാര്യം ചിലപ്പോൾ പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞാലേ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവുള്ളൂ, അവരുടെ തലയിൽ കയറുള്ളായിരിക്കും. പലരും പല സാഹചര്യത്തിലല്ലേ, പല ചിന്തയിലല്ലേ. അതുകൊണ്ട് ഒരേ കാര്യം പല പ്രാവശ്യം ആവർത്തിച്ച് പറയേണ്ടി വരുന്ന അവസ്ഥകളിൽ ക്ഷമയോടുകൂടി അത് പറയുവാൻ വേണ്ട ദൈവാനുഗ്രഹം നമുക്കുണ്ടാവട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.